Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ ഒരു അടിപൊളി വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ ഹെയർ കെയർ ടിപ്സ് ആണ് കേട്ടോ. ഒത്തിരി ആൾക്കാർ കഴിഞ്ഞ ദിവസം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചിയുടെ ഹെയർ കെയർ ടിപ്സ് കാണിക്കാവോ, എങ്ങനെയൊക്കെയായിരുന്നു ചേച്ചിയുടെ തലമുടി വളർന്നത് എന്നൊക്കെ പറഞ്ഞ് ആദ്യം മുതൽ അവസാനം വരെ ഞാൻ എന്തൊക്കെ ചെയ്തു എന്നുള്ള വളരെ സത്യസന്ധമായിട്ട് മാത്രം ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തുക. എഴുന്നേറ്റ് വന്ന പടി ഇന്ന് മഹാലക്ഷ്മി എൻ്റെ വീട്ടിൽ വന്നിട്ടേ ഇല്ല. കാരണം ഞാൻ കുളിച്ചിട്ടില്ല. കാരണം കുളിക്കാത്തതിൻ്റെ കാരണം ഇന്ന് എൻ്റെ ടിപ്സിൽ ചെയ്യേണ്ട ദിവസമാണ്. അതുകൊണ്ട് ഞാൻ കുളിച്ചില്ല. പക്ഷെ അടുക്കളയിലെ എല്ലാ പണിയും ഇന്ന് കഴിഞ്ഞു. മീൻകറി എല്ലാം വെച്ചു കേട്ടോ. എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് ഹെയർ ടിപ്സിലോട്ട് പോകുന്നത്. തലമുടി ഒന്ന് ഒതുക്കി വെച്ചത് മാത്രമേ ഉള്ളൂ. എന്നാലും പ്രേതം പോലെ ഇരിക്കുന്ന, വേറെ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. മുടി ഇന്നലെ രാത്രി കെട്ടി വെക്കുമ്പോൾ ഇത് ഇങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഈ ഒരു സാധനം കൂടെ ഇതിൻ്റെ മേളിൽ വെക്കും. ഇതുവരെ അഴിച്ചിട്ടില്ല. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾ ഇതുപോലെ ചെയ്താൽ നിങ്ങൾക്ക് പനങ്കൊല പോലെ മുടി വരും. പക്ഷെ എൻ്റെ പനങ്കൊല പോലെ ആയിട്ടില്ല കേട്ടോ. ഉള്ള കാര്യം പറയാലോ, പനങ്കൊല പോലെ ഒന്നും ആയിട്ടില്ല. പക്ഷേ മുടി ആകെപ്പാടെ പിപ്പിരി പിരിപിരീന്ന് മാത്രം കഴുത്തറ്റ എന്ത് ചെയ്താലും വളരത്തില്ലായിരുന്നു എൻ്റെ മുടി. ഈ ലോകത്തുള്ള നാട്ടുകാർക്ക് മൊത്തം എൻ്റെ തലമുടിയെ കുറിച്ച് അറിയാവേ. എൻ്റെ മുഖത്ത് നല്ലൊരു ഗ്ലാമർ വന്നിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. നമ്മൾ തക്കാളിയുടെ നീര് ഒരു ടിപ്സ് ഉണ്ട് കേട്ടോ. എന്തെങ്കിലും ഗ്ലാമറിന് വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ടിപ്സ് നിങ്ങൾക്ക് ഞാൻ നാളെ തന്നെ പറഞ്ഞു തന്നു വരുന്നതായിരിക്കും കേട്ടല്ലോ. എന്തെങ്കിലും മാറ്റം ഉണ്ടോ തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് കേട്ടോ. ഇന്നിപ്പോ ഹെയർ കെയർ ടിപ്സാ. അപ്പൊ എന്താണേലും നമുക്ക് എൻ്റെ മുടി ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇവിടം വരെ വന്ന് ചുരുണ്ട് ചുരുണ്ട് കിടക്കുന്ന ഒരു സ്ട്രക്ചറേ ഈ മുടിയുടെ ഇതല്ലായിരുന്നു. അപ്പൊ അതെങ്ങനെയൊക്കെ ആക്കിയെടുത്തു എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. ഭയങ്കര മഴയാണ്. അപ്പൊ നമുക്ക് എന്തൊക്കെയാ അതിൻ്റെ ഒക്കെ ഉള്ള കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് വീഡിയോയിലോട്ട് കണ്ടു നോക്കാം. അപ്പൊ ഫസ്റ്റിലെ തന്നെ രാത്രി കിടന്ന പടി തന്നെ ദാ നമ്മുടെ ഈ സുനാണ്, ഈ സുന ഇതിട്ടാ കിടക്കുന്നത്. കാരണം അതിട്ടില്ലെന്നുണ്ടെങ്കിൽ മുഴുവൻ താഴോട്ട് വീഴും. മുടികൾ ഭയങ്കരമായിട്ട് ഒരഞ്ഞൊരഞ്ഞ് ഒരു തരി പോലും ചെടയില്ല. എന്നാന്നറിയാം, രാത്രി എല്ലാവർക്കും അറിയാലോ ഞാൻ എന്ന് മുതലാണെന്നാണോ ഈ രാത്രിയിൽ ഇങ്ങനെ ചീകിയൊക്കെ കിടന്നു തുടങ്ങിയെന്ന് ഞാൻ പറയാം. കാരണം എനിക്ക് മുടി വളരാൻ ഒറ്റ മുടിയില്ല കണ്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു കളറും ഉണ്ട്, ഇതിൽ അഴുക്കും കയറി തുടങ്ങിയിട്ടുണ്ട്. കഴുകണം, ഇന്ന് തന്നെ കഴുകണം കേട്ടോ. ഇന്നലെ ഹെയറിന് മുഴുവൻ മറ്റേ എണ്ണയുണ്ടല്ലോ, ചൂടാക്കിയ എണ്ണ, അതിട്ട് മുഴുവനാക്കി എണ്ണ മയത്തി കുളിച്ച് നിൽക്കുവാണ് ഇപ്പം എൻ്റെ തലമുടി. അതാണ് ഇങ്ങനെ ഒട്ടിക്കിടക്കുന്നത് കേട്ടോ. എത്ര ഒട്ടിക്കിടന്നാലും എത്ര സൗന്ദര്യം വന്നില്ലേലും നിങ്ങൾ തലമുടി എണ്ണ വെക്കണം. അതാണ് ഏറ്റവും മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടല്ലോ. തലമുടിയിൽ എണ്ണ വെച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും മുടി പോകുമെന്നുള്ളത് 100% ഉറപ്പുള്ള കാര്യമാണ്. അപ്പം ദാ മുടി നോക്കിയിട്ട് മുടി എണ്ണമയമുള്ള മുടിയാണ് ഈ പരുവത്തിൽ കിടക്കുന്നത്. അപ്പം ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, അപ്പം ഞാൻ ഫസ്റ്റിലെ തന്നെ എന്താ ആദ്യം ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിരുന്ന് സംസാരിക്കാവേ. അപ്പൊ ഞാൻ എന്താ നിങ്ങൾ ആദ്യം ഫസ്റ്റിലത്തെ കാര്യമാണ് ഞാൻ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ച്, ഷോ എൻ്റെ തലമുടി കുറച്ച് ഞാൻ വളർത്തിയെടുക്കാൻ പോവാ, നന്നായിട്ടൊന്ന് കെയർ ചെയ്യാൻ പോവാന്ന്. അന്ന് ആദ്യത്തെ കാര്യം ഞാൻ പറയുന്നത്, ഫസ്റ്റിലൊന്നും എനിക്ക് മുടിയെ ഇഷ്ടമല്ല, അവിടെ ഇവിടെ വെട്ടിയിട്ട് ബുക്കിൻ്റെ അടി കൊണ്ടുവെക്കും അച്ഛൻ കാണാതെ. അതെല്ലാം കഴിഞ്ഞ് കല്യാണം എല്ലാം കഴിഞ്ഞ് കുറേ നാൾ പിള്ളേരെല്ലാം ഉണ്ടായി. പിള്ളേർ വലുതായതിന് ശേഷം ഒരു 3, 4, 5 വർഷത്തോളം ആയതേ ഉള്ളൂ മുടി സംരക്ഷണം തുടങ്ങിയിട്ട് കേട്ടോ. 5 വർഷം കഴിഞ്ഞാന്ന് തോന്നുന്നു, 5 അല്ല അതിനപ്പുറമായി. അപ്പൊ ഈ മുടി സംരക്ഷിക്കാൻ നിങ്ങൾക്കൊരു തോന്നൽ തോന്നുവാണെങ്കിൽ നിങ്ങൾ ഓർക്കണം, എന്താണേലും ഞാൻ എൻ്റെ മുടി വളർത്തിയെടുത്തിരിക്കും എന്നുള്ളൊരു ശപഥം ചെയ്യണം. അല്ലാണ്ട് ചുമ്മാ തുടങ്ങുമ്പോഴേ ഓ ഇത് വളരുമോ അങ്ങനെ ഒരു കാര്യത്തിനും അങ്ങനെ പൊരുതി. 12 12-ന്റെ കാര്യം അങ്ങനെ തന്നെയാണ്. അത് സത്യസന്ധമായ കാര്യമാണ് ഈ 12 12. എൻ്റെ കമന്റ്സിനകത്തെടുത്ത് നോക്കിക്ക്, ഇന്നലെ ഒരു കുട്ടിയാണോ വലുതാണോ എന്നൊന്നും അറിയത്തില്ല, ഇട്ടിട്ടുണ്ട് കമന്റ് കേട്ടോ, ചേച്ചി പറഞ്ഞ കാര്യം ഉറപ്പായി, ഞാൻ എനിക്ക് സാധിച്ചെന്നും പറഞ്ഞു. അതൊക്കെ പോട്ടെ. അപ്പം എന്നാ ഞാൻ ശപഥം ചെയ്ത് വളർത്തിയെടുത്തേ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ എന്നാ ചെയ്തു, മുടിയെ അങ്ങോട്ട് ആദ്യമൊന്നും മുടി ചീകത്തേ ഇല്ലായിരുന്നു. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുവാ നിങ്ങളോട് കേട്ടോ. മുടി ചീകുന്ന പരിപാടിയില്ല, വല്ലോടത്തും പോകുമ്പോൾ മാത്രം ഒന്ന് ചീകി കെട്ടി വെക്കും. അതെന്താ ഒരു സ്റ്റൈൽ, ചുമ്മാ ഇങ്ങനെ പൊക്കി കെട്ടിയിട്ട് ഇത്രയല്ലേ ഉള്ളൂ. കോഴിവാലെന്നും പറയാൻ പറ്റും, കോഴിവാലാണെങ്കിൽ നല്ല ഭംഗിയല്ലേ. ഇതൊരുമാതിരി ചുരുണ്ട് കാപ്പിരി പരുവത്തി. ആ കാപ്പിരി പരുവത്തി ആയതുകൊണ്ട് പനച്ചിപ്പാറു എന്ന് എന്നെ പനച്ചിപ്പാറു യക്ഷിന്നൊക്കെ എനിക്ക് പേര് വന്നിട്ടുണ്ട് കോളേജിൽ പഠിക്കുന്ന സമയം. അതായത് അങ്ങനായിരുന്നു എൻ്റെ മുടി കിടന്ന്. അവരെ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പോട്ടെ. അന്നേരം ഞാൻ എന്നാ ചെയ്തു, രാവിലെ രാവിലെ എന്നാ ചെയ്തു, മുടി അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് ഇട്ടേച്ച്, ചേട്ടനപ്പം സൗദിയിലല്ലേ, മുടി അങ്ങ് ഫ്രണ്ടിലോട്ട് ഇട്ടതിന് ശേഷം നന്നായിട്ട് ചെടയൊക്കെ കളഞ്ഞ് ഉണങ്ങിയതിന് ശേഷം, കുളി കഴിഞ്ഞല്ല ഉണങ്ങിയതിന് ശേഷം കെട്ടി അങ്ങ് വെക്കുവേ. രാത്രിയാകുമ്പോഴും ഞാൻ അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി വളരുന്നതിന് മുമ്പ് എങ്ങനെയാണെന്നറിയാം, ചുമ്മാ കെട്ടി വെക്കത്തേ ഉള്ളേ. ഈ ഇത്ര ഈ റബ്ബർ ബാൻഡില്ലേ, നമ്മുടെ പൊട്ടുന്ന റബ്ബർ ബാൻഡ്, ഈ സാധനമല്ല, ഇത് ഞാൻ മുടി പോകാതിരിക്കാൻ പിന്നെ മേടിച്ചതാണ്. റബ്ബർ ബാൻഡ് ഇട്ട് വട്ടത്തിൽ ചുരു ചുരു ചുരാന്നാക്കി വെക്കും. എന്നിട്ട് അല്ല അന്നേരം റബ്ബർ ബാൻഡ് പോലും ഇടത്തില്ല, വെറുതെ ഇങ്ങനെ അങ്ങാണ്ട് അഴിച്ചിടത്തേ ഉള്ളൂ. ഇത്രയല്ലേ മുടി, അഴിച്ചിട്ടാ രാത്രി കിടക്കുന്നത്, എല്ലാം മറന്നുപോയി, അഴിച്ചിട്ട് കിടക്കും. എന്നിട്ട് പാക്കിരി പൂക്കിരിയായിട്ട് പിറ്റേ ദിവസം ചെയ്യുമ്പോഴും ഒരു കൂന മുടി പോവും അങ്ങനെ. പിന്നെ സംരക്ഷണം തുടങ്ങിക്കഴിഞ്ഞപ്പോ രാത്രിയാകുമ്പോ ഞാൻ മുടി അങ്ങോട്ട് കെട്ടും. ഇത്രയുള്ള മുടി ഇങ്ങനെ മുമ്പോട്ടിട്ട് നന്നായിട്ട് ചീകിയിട്ട്, അന്നേരം എനിക്ക് ഇങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്യുന്ന രീതിയൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. ചീകി തുടങ്ങിയതേ ഉള്ളൂ, അന്നേരം ശരിക്കുള്ള അറിവൊന്നുമില്ല. ചീകി കെട്ടിയെല്ലാം വെച്ചു തുടങ്ങി. ഒരു മാസം കഴിഞ്ഞപ്പം നമ്മുടെ ഒരു ഹോമിയോ ഡോക്ടർ ഉണ്ടായിരുന്നേ, നമ്മുടെ ഇവിടെ താമസിച്ച പുള്ളിക്കാരൻ പറഞ്ഞു മുടി വളരാൻ, എനിക്കിങ്ങനെ ആഗ്രഹം മുടി വളരാൻ. അപ്പം ഞാൻ കാണുന്നവരോടൊപ്പം നമ്മുടെ ഡോക്ടർ നമുക്കുമായിട്ട് നല്ല ബന്ധമുള്ള, ബന്ധം എന്ന് പറഞ്ഞാൽ കൂട്ടാണ് ഭയങ്കര. സണ്ണി എന്നായിരുന്നു ഡോക്ടറുടെ പേര്. ഡോക്ടറോട് ഞാൻ ചോദിച്ചത്, ഡോക്ടറെ പിന്നെ മുടി വളരാൻ എന്തെങ്കിലും? ഒന്നും ചെയ്യണ്ട, മുട്ടയുടെ വെള്ളയും നാരങ്ങാ നീരിൻ്റെ ശകലം ഒരു ശകലം ഇട്ട് വെച്ചിട്ട് നന്നായിട്ട് പതപ്പിച്ചിട്ട് മുടിയുടെ തലയുടെ സ്കാൽപ്പെ മുഴുവൻ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 20-25 മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കള. നിങ്ങൾ ഡെയിലി കുറച്ച് ദിവസം അങ്ങ് അടുപ്പിച്ച് ചെയ്യാൻ പറഞ്ഞു. ഞാൻ അത് അങ്ങോട്ട് ഡെയിലി കുറേ ദിവസം അടുപ്പിച്ച് ചെയ്ത് ഒരു 1.5-2 മാസം ആയപ്പോഴത്തേക്കും എൻ്റെ മുടിയുടെ പൊഴിച്ചിലൊക്കെ അങ്ങ് നിന്നിട്ട് മുടി ആ പിരിപിരാന്നുള്ള മുടിയൊക്കെ ഒന്ന് നേരെയായി തുടങ്ങി. എൻ്റെ മുടി എനിക്ക് തന്നെ അത്ഭുതമാണ്, സത്യം പറയാണ്. എൻ്റെ മുടി ഇങ്ങനെ നീളത്തി വോളിയം ചെയ്തത് കുറച്ച് കഴിഞ്ഞപ്പോഴല്ലേ, അതിനു മുമ്പ് എൻ്റെ മുടി ഇങ്ങനെ നീളം വന്നായിരുന്നല്ലോ, നീണ്ടു കിടക്കുമല്ലായിരുന്നോ ചുരുണ്ടിച്ചൊക്കെ പോയിട്ട്. ഈ മുട്ട ചെയ്താണ് എൻ്റെ മുടി ശരിക്കും എൻ്റെ ചുരുളിച്ച മാറിയത്. അങ്ങനായി എനിക്ക് ജലദോഷവും അതും ഇതുമൊക്കെ സൈനസും ഒക്കെ വന്നപ്പോഴത്തേക്കും ഡെയിലി ഉള്ളത് നിർത്തിയിട്ട് പുള്ളി പറഞ്ഞു ആഴ്ചയിൽ ഒന്ന് ചെയ്യാൻ പറഞ്ഞു, ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ആഴ്ചയിൽ ഒന്ന് തന്നെ ചെയ്തു തുടങ്ങി. അങ്ങനെ എൻ്റെ മുടി കൊഴിച്ചിലെല്ലാം നിന്നു, വളരാൻ തുടങ്ങിയില്ല, മുടി കൊഴിച്ചിലെല്ലാം നിന്നു. നിന്നതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പം എനിക്ക് പലരിൽ നിന്നുള്ള അറിവ് കിട്ടി. നമ്മൾ ഏതെണ്ണയാണോ യൂസ് ചെയ്യുന്നത് ആ എണ്ണ നന്നായിട്ട് സ്കാൽപ്പെ കുളിക്കുന്നതിന് മുമ്പ് സ്കാൽപ്പെ തേച്ചിട്ട് നന്നായിട്ട് ഒരു 20 മിനിറ്റ് നിങ്ങൾ നിങ്ങളുടെ ജോലിക്ക് പോക്കോ, ഞാനിപ്പോൾ അങ്ങനെ ജോലിക്ക് പോക്കോ, എന്നിട്ട് വന്നിട്ട് മുടി അഴിച്ചിട്ടിട്ട് നിങ്ങൾ പാക്കിടുന്ന ദിവസം ആഴ്ചയിൽ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. ഞാൻ ആഴ്ചയിൽ ഒന്നാണ് പിന്നെ ആക്കിയത്. ഞാൻ ഈ മുട്ടയുടെ ഇത് ഒരു 1.5-2 വർഷത്തോളം കണ്ട ഞാൻ തേച്ച് കേട്ടോ. ഒരു 2 മാസമൊക്കെ ആകുമ്പോൾ നമുക്ക് മുടിയുടെ ആ പൊഴിച്ചിലെല്ലാം നിന്നൊരു സഡൻ ബ്രേക്ക് ഇട്ടോലെ നിർത്തും നമ്മളെ. എന്നിട്ടാണ് അത് വളരാൻ തുടങ്ങുന്നത്. ഒരിക്കലും മുടിയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു എന്താ 2 ആഴ്ച കൊണ്ടോ അങ്ങനൊന്നും മുടി വളരത്തില്ല. പിന്നെ ഒരു കാര്യം നിങ്ങളോട് ഞാൻ പറയണം, ചിലവർ മുടിയുടെ അറ്റം കണ്ടിട്ട് പറയും മുടിയുടെ അറ്റം വെട്ടാന്നെങ്കിലേ വളരത്തുള്ളെന്ന്. അത് വെറും തെറ്റിദ്ധാരണയാണ് കേട്ടോ. മുടിയുടെ അറ്റം ഇതുണ്ടോ, ഇപ്പൊ എൻ്റെ മുടി ഇങ്ങനെ നീണ്ടു വന്നോണ്ട് ഇങ്ങനെ അറ്റം വന്ന് ഞാൻ വെട്ടത്തില്ല. കാരണം നമുക്ക് ഭംഗിയാകാത്ത രീതി തോന്നുമ്പോ മാത്രം ഒരു ശകലം കണ്ടിക്കുക. ഇന്നാൾ പ്രാവശ്യം കണ്ടിച്ച ഓർമ്മയില്ലേ, എന്നിട്ടും വളർന്നില്ലേ? ഈ മുടിയുടെ അറ്റം വെട്ടിയാ ഒരിക്കലും മുടി വളരത്തില്ല. നിങ്ങൾ ബുദ്ധിയുള്ള ആൾക്കാരല്ലേ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. മുടിയുടെ അറ്റം വെട്ടിക്കളഞ്ഞാ മുടി ഇവിടുന്നാണോ വളരുന്നത്? അല്ല, മുടി വളരുന്നത് സ്കാൽപ്പിൽ നിന്ന്. സ്കാൽപ്പേ വേണം. ഇതൊക്കെ സ്വന്തമായിട്ടുള്ള കഴിവിൽ നിന്നും അറിവിൽ നിന്നും ഞാൻ ശേഖരിച്ച അറിവുകളാണ്. അപ്പൊ ഞാൻ എന്നാ ചെയ്തു, സ്കാൽപ്പിന് ആവശ്യമുള്ള സാധനങ്ങളും ഉള്ളിലോട്ടുള്ള സാധനങ്ങളും നമ്മൾ നന്നായിട്ട് കഴിക്കുക. ഉള്ളിലോട്ടെന്ന് പറഞ്ഞാൽ വലിയ അങ്ങേയറ്റത്തെ വിറ്റാമിൻ സാധനം ഒത്തിരി ഒന്നുമല്ല. ആ കാലഘട്ടത്തിലൊന്നും ഒത്തിരി വിറ്റാമിൻ ഒന്നും ഞാൻ കഴിച്ചിട്ടില്ല. ഈ മുട്ട ടിപ്സ് കൊണ്ട് തന്നെ കുറച്ചാണ്. പിന്നെ ഒരു 2 വർഷം 3 വർഷമൊക്കെ ആകാറാവുന്നു.
ഞാൻ മുടങ്ങാതെ തന്നെ ഒരു കശുവണ്ടിപ്പരിപ്പ് ഞാൻ നിർത്തി കേട്ടോ കുറച്ചായപ്പം. പിന്നെ ചേട്ടനും പിള്ളേരും കഴിക്കും. ഞാൻ ഈന്തപ്പഴം മസ്റ്റായിട്ടും രണ്ടെണ്ണം ഡെയിലി സന്ധ്യയ്ക്ക് കഴിക്കും. പിന്നെ ദിവസവും ഒരു ഏത്തപ്പഴം ഞാൻ എൻ്റെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ആരോ എന്നോട് ചോദിച്ചു, ചേച്ചിയുടെ ഉള്ളി കഴിക്കുന്ന വിറ്റാമിൻസ് എന്തൊക്കെയാണ്? ഞാൻ ഇതാണ് ഒന്നും മുടങ്ങാതെ കഴിക്കുന്നത്, മുടക്കയില്ലാതെ കഴിക്കുന്ന സാധനം ഇതൊക്കെയാണ് കേട്ടോ. ഏത്തപ്പഴം ദിവസവും തിന്നും ഒരെണ്ണം, പിന്നെ ഈ ഈന്തപ്പഴവും തിന്നും. മുടങ്ങത്തേ ഇല്ല, ഇന്ന് വരെ മുടങ്ങിയിട്ടില്ല, നാളത്തെ കാര്യം അറിയത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒന്നും അങ്ങ് ഭാവി കാര്യത്തിലോട്ടൊന്നും പറയുന്നില്ല. അന്നപ്പോഴത്തെ കാര്യങ്ങൾ മാത്രം. നമ്മൾ അങ്ങനെ വലിയ പാറായികളൊന്നുമല്ല, നമുക്ക് പറ്റുന്ന രീതിയിൽ ഇതുവരെ മുടക്കമില്ലാതെ നടന്നു. പിന്നെ പാരച്ചൂട്ടാണ് ഞങ്ങൾ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന എണ്ണ. പണ്ടെനിക്ക് ഒരു ആയുർവേദ ഡോക്ടർ എന്നായിരുന്നു, ഈ തല സൈനസ് വന്നപ്പം എന്നാ എനിക്ക് എഴുതി തന്നാണ് വെലാകുളിച്ചാതി എണ്ണ. എൻ്റെ പൊന്ന് ദൈവമേ, ഈ എണ്ണ തേച്ച് എനിക്ക് തലയ്ക്ക് ചൂടായി കുറെ ആയപ്പോ എൻ്റെ നര വരാൻ തുടങ്ങി. ശരിക്കും പറഞ്ഞ ചൂടാണ് വെലാകുളിച്ചാതി എണ്ണ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അടുപ്പി വെച്ച് തവി ചൂടാക്കിയിട്ട് അതിൽ ഒഴിച്ചിട്ട് വേണം ഇത് തേക്കാൻ. ഞാൻ എൻ്റെ സ്വന്തം ഇതിലങ്ങ് നിർത്തി. അന്ന് തൊട്ട് ആ പാരച്ചൂട്ടിലോട്ട് തുടങ്ങി. ഒരു 10, 12, അയ്യോ 12ഒന്നും അല്ല പാരച്ചൂട്ട് കേട്ടോ. പിന്നെ പാരച്ചൂട്ടാണ് കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോ തൊട്ട്, കല്യാണം കഴിച്ചു കഴിഞ്ഞ് ഇവിടുന്ന് ഞാൻ അങ്ങോട്ട് പോയപ്പം ഒരു കുപ്പിയിൽ ഈ വെലാകുളിച്ചാതി എണ്ണയും കൊണ്ടാ പോയത്. ആദ്യമായിട്ട് കല്യാണം കഴിച്ച് ഭർത്താവിന്റെ വീട്ടിൽ ചെന്നപ്പം ഒരു തവി അമ്മ തന്നു വിട്ടു. ദൈവമേ, അവിടെ ചെന്നപ്പോ ചേട്ടനോട് വന്നിട്ട് പറഞ്ഞു, അവള് എന്നാ ആ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, അവൾ ഈ എണ്ണയാ തേക്കുന്നത്, അതുകൊണ്ട് അത് മാത്രം ഉപയോഗിപ്പിക്കാവുള്ളെന്നൊക്കെ. ഈ തവിയൊക്കെ ഞാൻ ചൂടാക്കി അവിടെ ചെന്നിട്ട് എന്തൊരു പാട് നാശ. സത്യം പറഞ്ഞാൽ നിർത്തിയത് കൂടുതൽ എന്നാന്നറിയാം, യാത്ര പോകുമ്പോഴും എല്ലായിടത്തും പോകുമ്പോഴും ഈ കുപ്പിയും പിടിച്ച് ഈ തവിയും പിടിച്ച് എവിടെയെങ്കിലും ചെന്നാൽ തവി വെച്ച് ചൂടാക്കാൻ പറ്റുമോ? വൃത്തികെട്ട ശീലങ്ങൾ നമ്മുടെ വീട്ടുകാർ പഠിപ്പിച്ചേക്കുന്നത്. അച്ഛനൊക്കെ നിർബന്ധം ഈ ഇത് വരുന്നതിന്, സൈനസ് വരുന്നതിന് തന്നെ ഞാൻ നിർത്തിയിട്ട് പാരച്ചൂട്ട് ഞാൻ സ്വന്തമായിട്ടാണ് ഞാൻ പാരച്ചൂട്ടിലോട്ട് പോയത്. അന്ന് തൊട്ട് ഇന്ന് വരെ സൈനസൊക്കെ അങ്ങനെ വന്നും പോയിരിക്കും. ഏത് വില കുളിച്ചാതി അല്ലാതെ കുളിച്ചാതി ഒക്കെ ചെയ്താലും വരും. എൻ്റെ അമ്മയ്ക്ക് പിന്നെ തുളസി പത്രാധിക ശതേക്കുന്നത് ജലദോഷവും ഇതൊക്കെ വരാറില്ലേ, ഇതൊക്കെ ചുമ്മാതാണ് കൂടുതലും. പിന്നെ പണ്ടുള്ളവരങ്ങോട്ട് ഇത് ചെയ്താലേ അതാവത്തുള്ളെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇരിക്കത്തുള്ളൂ. എൻ്റെ അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇതാ, തുളസി പത്രാതി മാത്രമേ ചെയ്യത്തുള്ളൂ. ആ പിന്നെ പോട്ടെ, അതൊക്കെ പോട്ടെ, അതൊക്കെ വയസ്സായില്ലേ, അതൊക്കെ വേറെ, നമ്മളിനി വയസ്സായി വരുന്നു, ഇപ്പോഴും വയസ്സായി. ആ എന്നിട്ട് ഞാൻ എന്നാ ചെയ്തു, ഈ പാരച്ചൂട്ടിനെ തേച്ചിട്ട് 20 മിനിറ്റ് ഇരുന്നിട്ട് നമ്മൾ ഏത് മൊട്ട ടിപ്സ് മാത്രമാണ് വർഷങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ എൻ്റെ മുടി നന്നായിട്ട് വളർന്നു തുടങ്ങിയപ്പം ഞാൻ തന്നെ ഓരോ ടിപ്സ് മാറ്റി ഒത്തിരി ആൾക്കാർ പറഞ്ഞുള്ള അറിവിൽ നിന്ന് ഡോക്ടറൊക്കെ എനിക്ക് പറഞ്ഞു തരാം. എനിക്ക് നല്ല ഡോക്ടേഴ്സ് കൂട്ടുകാരുണ്ട് കേട്ടോ, ആയുർവേദ ഡോക്ടറൊക്കെ. അപ്പം പേരയുടെ ഇല അടിപൊളിയാണ്, മുടി സഡംബ്രേക്കിട്ട പോലെ കൊഴിയുന്നതിനെ നിർത്തും.
മുരിങ്ങയുടെ ഇല നല്ലതാ, ഇന്നിപ്പോ അതാ ചെയ്യുന്നത്. അപ്പം നിങ്ങളെ മുരിങ്ങയില പറിക്കാൻ കൊണ്ടുപോകാൻ കാണിക്കാന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെങ്കിൽ നല്ല മഴ പുറത്ത് നടക്കുവാണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് മുരിങ്ങയില എന്നാ ചെയ്യണമെന്ന് പറഞ്ഞുതരാം. കുറച്ചേറെ ഇങ്ങനെ എടുക്കുക, നല്ല കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് പേസ്റ്റ് പരുവത്തിൽ അങ്ങോട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് അരിച്ചെടുക്കുവാണെങ്കിൽ മുടിയിലൊന്നും ഇരിക്കത്തില്ല എന്നല്ല, ഞാൻ അരിച്ചങ്ങ് എടുക്കുക കേട്ടോ. കാരണം മുടി അല്ലെങ്കിൽ ഇങ്ങനെ ഒലച്ച് ഭയങ്കരമായിട്ട് കഴുകണം. അതുകൊണ്ട് ഞാൻ അരച്ചെടുത്തിട്ട് എനിക്ക് പോയി പറിക്കണം. അപ്പൊ വീഡിയോ എടുക്കാൻ പാടാ. അവിടെ കൊണ്ട് വെച്ച് ചേട്ടനാണെങ്കിൽ ചുങ്കത്തോട്ട് പോയി. അവിടെ ചെന്ന് കൊണ്ട് വെച്ചിട്ടൊക്കെ വേണം. നമ്മുടെ ഫോണിലെങ്ങാനും വെള്ളം വീണാ പിന്നെ എൻ്റെ വീഡിയോ പിടുത്തം തീർന്നു. ഉടനെ ഒന്നും ഒരു ഫോൺ മേടിക്കാൻ പറ്റുമോ? ഇത് നല്ല വിലയുള്ള ഫോണായിരുന്നു കേട്ടോ. അതുകൊണ്ട് അതിനൊന്നും കൂടുതൽ പോണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ. ഇത് പറഞ്ഞുതരാം. മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചതിന് ശേഷം ഇച്ചിരി വെള്ളമായിട്ടിരുന്നോട്ടെ, അത് അരിച്ചെടുത്തിട്ട് നിങ്ങൾ ഈ 20 മിനിറ്റ് എണ്ണ തേച്ച് വെച്ചില്ലേ, അതങ്ങോട്ട് മാറ്റിയിട്ട് നന്നായിട്ട് അങ്ങോട്ട് മുമ്പോട്ടും പുറോട്ടും എല്ലാം ഇട്ട് ഇത് നന്നായിട്ട് അങ്ങോട്ട് സ്കാൽപ്പെല്ലാം തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ അവിടെ ഇരുന്നു. എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഒലിച്ചിറങ്ങാതിരിക്കണം. എന്നിട്ട് കുളിച്ച്, വെറും വെള്ളത്തിലേ കുളിക്കാവുള്ളൂ കേട്ടോ. വെറും വെള്ളത്തിൽ കുളിച്ചാൽ മതി, ഒന്നിനും ഷാമ്പു ഉപയോഗിക്കരുത്. ഷാമ്പു മഹാ ചീത്ത സാധനമാണ്. എത്ര കെമിക്കൽ ഇല്ലെന്ന് പറഞ്ഞാലും ഷാമ്പു ചീത്തയാ. ഞാൻ ഇത് മാത്രമേ ഉപയോഗിക്കുള്ളൂ. ചെമ്പരത്തിയുടെ താളി വെറുതെ കല്ലേലിട്ട് ഇങ്ങനെ അടിച്ചിട്ട് എന്നും പറഞ്ഞ് പിഴിഞ്ഞെടുത്തിട്ട് തലയത്തേക്കും. അങ്ങനാണ് ചെയ്യുന്നത്. ഇതിനൊന്നും ഷാമ്പു വേണ്ട. ഈ മുരിങ്ങയിലയുടെ ഇതുണ്ടല്ലോ, മുടി വളരാനും മുടി തിക്കായിട്ട് വളരാനും കുറുനിര മുടികളില്ലേ, ഇത് വെട്ടിയിട്ട മുടിയാ, കുറുനിരയൊന്നുമല്ല. ഇത് കണ്ടോ, എനിക്ക് ഇവിടുന്ന് ഇഷ്ടംമാതിരി വരുന്നുണ്ടോ. ഇതൊക്കെ ഈ മുരിങ്ങയുടെ ജ്യൂസിൽ നിന്ന് വരുന്നതാ. ജ്യൂസിൽ നിന്ന് വരുന്നതല്ല, ജ്യൂസ് തേച്ചിട്ട് ഇത് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് തേച്ച അത്രയും നല്ലതാ കേട്ടോ. ആരോ ചോദിച്ചു മഴക്കാലത്ത് മുരിങ്ങയില എനിക്കിതുവരെ കുഴപ്പം വന്നിട്ടില്ല കേട്ടോ. എനിക്കതുകൊണ്ട് കൂടുതൽ അറിയത്തില്ല, നമുക്കിതിനെപ്പറ്റി കൂടുതലൊന്നും അറിയത്തില്ല. പിന്നെ അപ്പൊ ഇതൊക്കെ ചോദിച്ചു ഒത്തിരി ആൾക്കാർ. ഇതാണ് എൻ്റെ മുടിയുടെ രഹസ്യം. ഇപ്പം വളർന്നുകൊണ്ടിരിക്കും, ഇനിയും വളരും, നന്നായിട്ട് വളരും. എൻ്റെ നിതംബം കഴിഞ്ഞ് താഴെ വരെ വളർത്തും ഞാൻ എൻ്റെ മുടി. അങ്ങനെ ഞാൻ ശപഥം ചെയ്തേക്കുക. അതുകൊണ്ട് തരി പോലും വെട്ടത്തില്ല. വെട്ടിക്കഴിഞ്ഞാൽ മുടി പോക്കാണ്. അല്ല, മുടി പോക്കെന്നല്ല, മുടിയുടെ നീളം പോകും. മുടി വെട്ടിയാലേ വളരുള്ളൂ എന്ന് പറയുന്നത് വെറും ധാരണകളാണ് കേട്ടല്ലോ. മുടി വെട്ടിയാ മുടി അപ്പൊ എവിടുന്നാ വളരുന്നത്? സ്കാൽപ്പിൽ നിന്ന്. അറ്റത്തൂന്ന് നീളം വെക്കും അല്ല മുടിക്ക് കേട്ടോ. അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കിക്കേ, എല്ലാവരും ഒന്ന് പാഠം വന്ന് പഠിച്ചേ കേട്ടല്ലോ. അപ്പൊ വീഡിയോ നീണ്ടുപോകും. പിന്നെ ആദ്യം നിങ്ങൾ നോക്കേണ്ടത് നിങ്ങളുടെ തലയെ വളർത്തുന്നതിന് മുമ്പ് താരനുണ്ടോ നോക്കണം. താരന് ഏറ്റവും ബെസ്റ്റ് മരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആര്യവേപ്പിന്റെ ഇല നന്നായിട്ട് അരച്ചിട്ട് അതിനകത്തൊരു ശകലം തൈര് ഒരു സ്പൂണും കൂടി ഇട്ട് പതപ്പിച്ചിട്ട് തലയോട്ടിയെ ആഴ്ച 2-3 ദിവസം തേച്ചാൽ അപ്പൊ തന്നെ താരൻ പോയി. ഇതിനൊക്കെ പറ്റാത്ത ജോലിക്കാരുണ്ട്. എൻ്റെ മോൻ വന്ന അവനും മടുപ്പാണ് ഇതൊക്കെ, എനിക്കും മടിയാണ് വന്നുടനെ ഇതൊക്കെ അരച്ചു പുരട്ടാന്. അതുകൊണ്ട് ഞാൻ അവന് വേണ്ടി ഡോക്ടർ പറഞ്ഞു തന്ന ഇത് ഞാൻ ഇന്നാളും കാണിച്ച ഒരു അടിപൊളി സാധനമാണ് താരൻ പോകാന്. ഇത് നമ്മുടെ ഡോക്ടർ ENTയുടെ ഡോക്ടറിന്റെ അടുത്ത് ഒരു പ്രാവശ്യം മോനെയും കൊണ്ട് ചെന്നപ്പോൾ അവന്റെ തല താരനുണ്ടായിരുന്നു. അപ്പൊ ഡോക്ടർ തന്ന ഇത് തേച്ചാ മതി, താരൻ മുഴുവൻ പോകും. ഇത് സത്യം, എൻ്റെ കുഞ്ഞുങ്ങളാണ് സത്യം. ഞാനൊരു കാര്യം പറയാണ്, കുഞ്ഞുങ്ങളെ കൊണ്ടാണ് എഴുതുന്നത്, സോറി. പക്ഷെ സത്യമായ കാര്യം. ഇത് ഇന്നും നാളെ ഒന്ന് തേച്ച് 2 ദിവസം തേച്ചേ പോയി, താരൻ പോയി. മോന്റെ തലയിലെ താരനെല്ലാം പോയി. അവനെ താരൻ കളഞ്ഞ് ഞാൻ ഇവിടുന്ന് വിടും, കുറേ ആവുമ്പോ താരനുമായിട്ട് ഇങ്ങോട്ട് വരും. പിള്ളേര് പലരുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നല്ലേ, പലരുടെ തലേന്നും താരൻ കയറും. അവരുടെ റൂമിൽ തന്നെ 3 പിള്ളേരുണ്ട്, എല്ലാരും ഗ്യാപ്പിട്ട് നന്നായിട്ടാണ് കിടക്കുന്നത്. പക്ഷേ എന്തൊക്കെയാണേലും നമ്മളെപ്പോലെ നിങ്ങൾ സൂക്ഷിക്കുക. പിന്നെ നമ്മളെപ്പോലെ വൃത്തിയൊക്കെ ഉണ്ടോ തല ഈ എന്താ തോർത്തൊക്കെ എങ്ങനെയൊക്കെയാന്ന് ദൈവത്തിന് മാത്രം അറിയാം. അത്ര ഒന്നും നമുക്ക് പറയാൻ പറ്റാത്ത കണ്ടീഷൻ. അപ്പം ഇതാണ് നമ്മുടെ ആ അടിപൊളി ഷാമ്പു കേട്ടല്ലോ, എല്ലാരും കണ്ടല്ലോ. ഇതിന് നല്ല വിലയാണ് കേട്ടോ കുഞ്ഞുങ്ങളെ. നല്ല വിലയെന്ന് പറഞ്ഞാൽ എൻ്റെ നോട്ടത്തിൽ 490.52, 12-ാം മാസം 2025 വരെ ഇതുണ്ട് കേട്ടോ. ഇത് ഒത്തിരിയായി മേടിച്ചിട്ട് ഞാൻ ഇന്നാളെ നിങ്ങളെ കാണിച്ചില്ലേ. അപ്പം ആദ്യം ഇത് വെച്ച് താരൻ കളഞ്ഞതിന് ശേഷം ഈ മുടി വളർച്ച തുടങ്ങാവുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ എന്താണേലും പോയി ഇനി മുരിങ്ങയുടെ ഇലയൊക്കെ പറിച്ച് അരച്ച് എല്ലാം ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് നാളെ കാണാം. ഇന്നിപ്പം ഞാൻ ഇത് വെച്ച് വീഡിയോ നിർത്തുവാണ്. കാരണം എനിക്കിനി പണിയുണ്ട്. മേളിൽ പോയി മോൻ്റെ റൂമൊക്കെ തൂത്ത് എല്ലാം തുടയ്ക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾ ഇതുപോലെ ചെയ്താൽ നിങ്ങളുടെ മുടി തീർച്ചയായിട്ടും, ഞാനാ പറയുന്നത്, വേറെ ആരുമല്ല, Jaya പറയുന്നത്, മുടി വളരുമെന്നുള്ളത്. ചിലവർ പറയുന്നുണ്ട് കോഴിമുട്ട തേച്ചിട്ടും എന്തൊക്കെയോ ചെയ്തിട്ടും മുടി വീണ്ടും കൊഴിഞ്ഞോണ്ടിരിക്കും. മൈൻഡ് ചെയ്യരുത് കേട്ടോ. ഒരു മാസത്തേക്ക് നിങ്ങൾ മൈൻഡ് ചെയ്യരുത്. നിങ്ങൾ തേച്ചോണ്ടിരിക്കുക, ഉടനെ നിൽക്കുവാന്നല്ല. 1.5 മാസം നിങ്ങൾ ട്രൈ ചെയ്തോണ്ടിരിക്കണം, നിർത്തരുത്. കൊഴിയുന്നു എന്നുള്ളത് അത് വിട്, നിങ്ങൾ വിട്ടേര് കേട്ടല്ലോ. അപ്പം അത് നിങ്ങൾ കൊഴിയുന്നെങ്കിൽ ഒരു പക്ഷെ കൊഴിഞ്ഞോട്ടെ, ഒരിക്കലും മൊത്തം കൊഴിഞ്ഞൊന്നും പോത്തില്ല, കൊഴിഞ്ഞതിന് ശേഷം വളരത്തുള്ളൂ കേട്ടല്ലോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.